സീരിയൽ നടൻ ദിലീപ് ശങ്കറിനെ ഹോട്ടലിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുവനന്തപുരത്തെ ഹോട്ടൽ മുറിയിലാണ് മൃതദേഹം കണ്ടെത്തിയത്.
രണ്ട് ദിവസം മുമ്പാണ് ദിലീപ് ശങ്കർ ചിത്രീകരണത്തിനായി തലസ്ഥാനത്ത് എത്തിയത്.
എല്ലാവർക്കും നമസ്കാരം. ഒരു വ്യക്തി മൂന്ന് ദിവസത്തോളം മരിച്ചു കിടന്നിട്ട് അറിഞ്ഞില്ല എന്ന് പറയുന്നതിൽ എനിക്കെന്തോ ഒരു മിസ്സിങ് ഫീൽ ചെയ്യുന്നുണ്ട് പേഴ്സണലി. അതങ്ങോട്ട് ഡൈജസ്റ്റീവ് അല്ല. അതിന്റെ റീസൺ എന്താണെന്ന് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം പിടികിട്ടും. നടൻ ദിലീപ് ശങ്കർ ഹോട്ടലിനുള്ളിൽ മരിച്ച നിലയിൽ എല്ലാവരും അറിഞ്ഞതാണ്. ഇപ്പൊ സീരിയൽ ആക്ടറാണ് അദ്ദേഹം. എന്തായാലും വളരെ ദുഃഖകരമായൊരു കാര്യം തന്നെയാണ്. സീരിയൽ കാണുന്ന ഒരുപാട് അമ്മമാർക്കൊക്കെ ഈ വ്യക്തി അറിയാമായിരിക്കും. ഒരുപാട് അമ്മമാർ സീരിയൽ കാണുന്നുണ്ട്. ഞാൻ സീരിയൽ കാണുന്ന ഒരു വ്യക്തിയല്ല, പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ വ്യക്തിയെ അറിയാം, സീരിയൽ ആക്ടർ ആണെന്നൊക്കെ. അപ്പൊ സീരിയൽ കാണുന്നവർക്ക് ഉറപ്പായിട്ടും ഈ വ്യക്തിയെ നല്ലവണ്ണം അറിയുന്നതും ആയിരിക്കും. ഞാൻ ആദ്യം തന്നെ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ ഇവിടെ ഒന്ന് കൊടുക്കാം. ആ പ്രൊഫൈൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം ഫാമിലി ആയിട്ടൊക്കെ കുറെ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്. അങ്ങനത്തെ ഒരുപാട് പരിപാടീസൊക്കെയാണ് ചെയ്തിട്ടിട്ടുള്ളത്. അല്ലാണ്ട് ആളെന്തെങ്കിലും ഡിപ്രഷനിലോ അങ്ങനത്തെ എന്തെങ്കിലും സാഡ് മൊമെന്റിലാണെന്നോ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ ചെക്ക് ചെയ്യുമ്പോൾ ഇല്ല. അതുകൊണ്ട് സ്വയം ജീവൻ ഒടുക്കാനുള്ള ഒരു പോസിബിലിറ്റി വളരെ കുറവാണ്. അതുപോലെ തന്നെ സ്വയം ജീവൻ ഒടുക്കാൻ തക്കിയ ഫാമിലി പ്രോബ്ലം അദ്ദേഹത്തിന് ഉണ്ടെന്നും തോന്നുന്നില്ല. നമ്മുടെ ഇതിനു മുന്നേ ഒരു സീരിയൽ നടിയൊക്കെ സ്വയം ജീവൻ ഒടുക്കും മുന്നേ അവര് തന്നെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഏത് അവർ ദുഃഖത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ള രീതിയിൽ. പിന്നെ പ്രത്യേകിച്ച് ഇദ്ദേഹം ഇടുന്ന പോസ്റ്റുകളെന്ന് വെച്ചാൽ ഫാമിലിയായിട്ട് വളരെ എൻജോയ്മെന്റ് ആയിട്ട് ചിരിച്ച് കളിച്ചിട്ട് അങ്ങനത്തെ പോസ്റ്റും കാര്യങ്ങളൊക്കെയാണ് ദിലീപ് ശങ്കർ ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് അത് ഒരു പോസിബിലിറ്റി ആയിട്ട് നിൽക്കുന്നില്ല. ആകെ ഉള്ള പോസിബിലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് ആരും തിരിച്ചറിഞ്ഞിട്ടില്ല, ആരും ഫോൺ വിളിച്ചിട്ടുമില്ല. അതാണ് ഒരു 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 മിസ്സിങ്. അതിലോട്ട് നമുക്ക് വരാം. എന്തായാലും ആദ്യം ന്യൂസ് ഒന്ന് കേട്ട് നോക്കാം. ന്യൂസ് കേട്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
സീരിയൽ നടൻ ദിലീപ് ശങ്കറിനെ ഹോട്ടലിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുവനന്തപുരത്തെ ഹോട്ടൽ മുറിയിലാണ് മൃതദേഹം കണ്ടെത്തിയത്.
രണ്ട് ദിവസം മുമ്പാണ് ദിലീപ് ശങ്കർ ചിത്രീകരണത്തിനായി തലസ്ഥാനത്ത് എത്തിയത്. രണ്ട് ദിവസമായി അദ്ദേഹത്തെ കാണാനില്ല. ഇന്ന് ഈ അണിയറ സീരിയലിന്റെ അണിയറ പ്രവർത്തകർ എത്തിയപ്പോഴാണ് ഈ മാത്രമല്ല ഹോട്ടൽ അധികൃതർ നോക്കിയപ്പോൾ മുറിയിൽ നിന്ന് ദുർഗന്ധവും വമിച്ചു. അപ്പോഴാണ് നോക്കിയപ്പോഴാണ് മരിച്ച നിലയിൽ ദിലീപ് ശങ്കറിനെ കണ്ടെത്തിയത്. നമ്മോടൊപ്പം അദ്ദേഹത്തിന്റെ സീരിയലിന്റെ സംവിധായകൻ മനോജ് ചേരുകയാണ്. എത്ര ദിവസം മുമ്പാണ് അദ്ദേഹം വന്നത്?
രണ്ട് ദിവസം മുമ്പാണ് നമ്മൾ ലൊക്കേഷനിൽ അഭിനയിക്കാനായിട്ട് വന്നത് പുള്ളി.
എറണാകുളത്ത് നിന്ന് നാല് ദിവസങ്ങൾക്ക് മുമ്പ് വന്നു. രണ്ട്
നാലഞ്ച് ദിവസങ്ങൾക്ക് വന്നായിരുന്നു വന്നായിരുന്നു
അവസാന ലൊക്കേഷനിൽ പിരിയുന്നത്
രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ്. രണ്ട്
ഈ രണ്ട് ദിവസവും അദ്ദേഹം ഷൂട്ട് ഉണ്ടായിരുന്നില്ല.
ഷൂട്ടുണ്ടായിരുന്നില്ല. അത് നമ്മുടെ ഷൂട്ട് ബ്രേക്കായിരുന്നു. അപ്പോൾ തുടർന്നുള്ള ദിവസങ്ങളിൽ ഷൂട്ടിന് വേണ്ടിയിട്ട് പുള്ളി ഇവിടെ ഹോൾട്ട് ചെയ്തുകൊണ്ട് ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ രണ്ട് ദിവസം നമ്മൾ വിളിക്കുന്നുണ്ടായിരുന്നു, നമ്മുടെ കൺട്രോളേഴ്സ് വിളിക്കുന്നുണ്ട്. അപ്പം പുള്ളി ഫോൺ എടുക്കുന്നില്ല. സ്ഥിരമായിട്ട് പുള്ളി ഇങ്ങനെ ഫോൺ എടുക്കാത്ത ഒരു പതിവുണ്ട്. പിന്നെ നമ്മൾ വന്ന് നേരിട്ട് വന്ന്
അതായത് ഇവിടെ ഈ വ്യക്തി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപ് ശങ്കറിനെ രണ്ട് ദിവസമായിട്ട് ഫോൺ കോൾ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ചെയ്തതിനു ശേഷം അദ്ദേഹം ഫോൺ എടുക്കുന്നില്ല. സ്ഥിരമായിട്ട് സാധാരണ അങ്ങനെ ഫോൺ എടുക്കാത്ത ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്.
കണ്ട് വിളിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്.
ഇന്ന് വന്നപ്പോഴാണോ ഈ
ഇന്ന് അങ്ങനെ വന്ന് നമ്മുടെ കൺട്രോളർ വന്ന് നോക്കിയപ്പോഴാണ് ഇങ്ങനെ സംഭവം അറിയുന്നത്.
എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകൾ എന്തോ?
ആ പുള്ളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ നന്നായിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. പുള്ളി ട്രീറ്റ്മെൻറ്റിലൊക്കെ ആയിരുന്നു എന്നാണ് നമുക്കറിയാം. എന്ത് ആരോഗ്യ പ്രശ്നമാണെന്ന് കൃത്യമായിട്ട് എനിക്കറിയില്ല. പക്ഷേ എന്ത് ഗുരുതരമായ എന്തോ ആരോഗ്യ പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. നമ്മളോട് സൂചിപ്പിച്ചിട്ടുണ്ട് ചെറുതായിട്ട്, വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. പിന്നെ ഇടയ്ക്ക് ട്രീറ്റ്മെൻറ്റ് പുള്ളി ചെയ്യാതിരിക്കും. അത് നമുക്ക് ഫീൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ലൊക്കേഷനിൽ വരുന്ന സമയത്ത് നമ്മൾ മാക്സിമം കെയർ ചെയ്യുമായിരുന്നു, സംസാരിക്കുമായിരുന്നു. പക്ഷേ പുള്ളി പലപ്പോഴും അത് കെയർ ചെയ്യാത്ത പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഇവന്റെ ഇപ്പോൾ ഹോട്ടൽ മുറിയിൽ അല്പസമയത്തിന് മുമ്പ് പോലീസ് പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. പരിശോധന കഴിഞ്ഞ് പുറത്തു പോയ കന്റോൺമെന്റ് അസിസ്റ്റന്റ് കമ്മീഷണർ പറഞ്ഞത് നിലവിൽ മുറിയിൽ പരിശോധന നടത്തിയപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള പിടിവലിയുടെയോ അല്ലെങ്കിൽ ഇത് അസ്വാഭാവികത ഒന്നും തന്നെ കാണുന്നില്ല. മുറിയിൽ ഈ ഫോറൻസിക് പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം മാത്രം, പോസ്റ്റ്മോർട്ടത്തിനൊക്കെ ശേഷം മാത്രമേ കൃത്യമായിട്ടുള്ള നിലപാടിലേക്ക്, നിഗമനത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ. എന്തായാലും ഞാൻ നിൽക്കുന്ന ഈ ഹോട്ടലിൻ്റെ, സാധാരണ സിനിമ സീരിയൽ താരങ്ങളൊക്കെ ഇവിടെ എത്തുമ്പോൾ താമസിക്കുന്ന ഒരു ഹോട്ടലാണ്. ആ ഹോട്ടലിൻ്റെ മുറിയിലാണ് ഈ താരത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. കന്റോൺമെന്റ് പോലീസാണ് അന്വേഷണം നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ സീരിയൽ ലൊക്കേഷനിൽ നിന്നും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരെല്ലാം തന്നെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എറണാകുളം സ്വദേശിയാണ്. നിരവധി സൂപ്പർ ഹിറ്റ് സീരിയലിലൊക്കെ പ്രധാനപ്പെട്ട കഥാ കഥാപാത്രത്തെ അഭിനയ അഭിനയിച്ചിട്ടുള്ള ഈ ദിലീപ് ശങ്കറിൻ്റെ ഈ മരണം സംബന്ധിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. രണ്ട് രണ്ട് ദിവസത്തിന് മുമ്പാണ് ലൊക്കേഷനിൽ അദ്ദേഹം പിരിഞ്ഞത്. രണ്ട് ദിവസമായി സഹപ്രവർത്തകരുമായിട്ടോ മറ്റുള്ളവരുമായിട്ടോ ഫോൺ വഴി തന്നെ ഒരു കോൺടാക്റ്റും ഉണ്ടായിരുന്നില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ ഈ സഹപ്രവർത്തകർ തന്നെ പറയുന്നത്. എന്തായാലും വിശദമായ അന്വേഷണത്തിനൊടുവിലായിരിക്കും മരണകാരണത്തെക്കുറിച്ച് വ്യക്തമായ ഒരു നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തുക.
ആകെ നിൽക്കുന്ന ഒരു പോസിബിലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിന്റെ ഈ ഫോൺ ഗ്യാപ്പാണ്. സി ഈ ഫോൺ ഗ്യാപ്പിൽ രണ്ട് പോസിബിലിറ്റി ഉണ്ട്. ഒന്ന്, സ്ഥിരമായിട്ട് ഇങ്ങനെ ഫോൺ എടുക്കാത്തൊരു വ്യക്തിയാണെങ്കിൽ ആ നമ്മൾ വിചാരിക്കും അവൻ്റെ പരിപാടി ഇത് തന്നെയല്ലോ, സ്ഥിരമായിട്ട് എടുക്കാറില്ല എന്നുള്ള മൈൻഡിൽ നമ്മൾ ചിന്തിക്കാറുണ്ട്. മറിച്ച് സ്ഥിരമായിട്ട് ഫോൺ എടുക്കുന്ന വ്യക്തിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നമ്മൾ വിചാരിക്കും എന്തോ വിഷയമുണ്ട്, അതുകൊണ്ടല്ലേ ഫോൺ എടുക്കാത്ത, അല്ലെങ്കിൽ എപ്പോൾ വിളിച്ചാലും ഫോൺ എടുക്കുമല്ലോ എന്നുള്ള രണ്ട് പോസിബിലിറ്റി ഉണ്ട്. ഇവിടെ ദിലീപ് ശങ്കറിന്റെ കാര്യത്തിൽ ഇദ്ദേഹം സ്ഥിരമായിട്ട് ഫോൺ എടുക്കാത്ത ഒരു വ്യക്തി എന്നാണ് പലരും പറയുന്നത്. കൂടെ വർക്ക് ചെയ്യുന്നവരായാലും എല്ലാവരും അങ്ങനത്തെ ഒരു രീതിയിലാണ് പറഞ്ഞു വയ്ക്കുന്നത്. അങ്ങേര് സ്ഥിരമായിട്ട് ഇങ്ങനെ ഫോൺ എടുക്കാറില്ല. അതുകൊണ്ട് തന്നെ പേഴ്സണലി ആൾക്കാർക്ക് പെട്ടെന്നൊരു ഡൗട്ട് തോന്നത്തില്ല, എന്തെങ്കിലും ഇങ്ങനെ ദുരൂഹത സംഭവിച്ചെന്നോ എന്തെങ്കിലും നടക്കാൻ പാടില്ലാത്തത് നടന്നെന്നോ എന്നൊന്നും ആരും ചിന്തിക്കത്തില്ല. ഓ അങ്ങേരിങ്ങനെ തന്നല്ലോ, ഫോൺ സ്ഥിരമായിട്ട് എടുക്കാത്ത ഒരു വ്യക്തിയാണ് എന്നേ ചിന്തിക്കത്തുള്ളൂ. സി എൻ്റെ പേഴ്സണൽ അനുഭവം പറയുകയാണെങ്കിൽ എൻ്റെ കൂട്ടുകാരന്മാർ എന്നെ വന്നിട്ട് നല്ല ചീത്ത വിളിക്കാറാണ് പതിവ്. കാരണം അവന്മാരെപ്പോൾ വിളിച്ചാലും ഒരു അത്യാവശ്യത്തിന് വിളിച്ചാൽ കൂടി ഞാൻ ഫോൺ എടുക്കത്തില്ല. കാരണം ഞാൻ ഈ ഫോൺ ഇങ്ങനെ കൊണ്ട് നടക്കത്തില്ല. ഞാൻ വീട്ടിലാണെങ്കിൽ എവിടെയെങ്കിലും എൻ്റെ റൂമിൽ എവിടെയെങ്കിലും അങ്ങ് കിടക്കും ഫോണ്. ഞാൻ ഇങ്ങനെ എപ്പോഴും കയ്യിൽ കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയല്ല. അതുകൊണ്ട് തന്നെ അവന്മാർ എന്തൊരു ആവശ്യത്തിന് വിളിച്ചു കഴിഞ്ഞാലും ഞാൻ ഫോൺ എടുക്കത്തില്ല. പിന്നെ ചീത്ത വിളിയായിരിക്കും. പിന്നെ ചിലപ്പോൾ എൻ്റെ അമ്മയുടെ ഫോണിൽ വിളിച്ചിട്ടായിരിക്കും എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്.
അങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ നടക്കാറുണ്ട്. അതുകൊണ്ട് എല്ലാ വ്യക്തികളും ചിലപ്പോൾ ഈ ഫോണും ഇങ്ങനെ എപ്പോഴും തൂക്കിയിട്ടുകൊണ്ട് നടക്കത്തില്ല. ചിലവരാണെങ്കിൽ ബാത്റൂമിൽ പോയാൽ കൂടി ഫോണും കൊണ്ട് നടക്കും. അങ്ങനത്തെ ആൾക്കാർ വരെയുണ്ട്. ബാത്റൂമിൽ ഇരുന്ന് വരെ കോൾ അറ്റൻഡ് ചെയ്ത് സംസാരിക്കുന്ന വ്യക്തികളുണ്ട്. എനിക്ക് പേഴ്സണലി അറിയാമെന്നുള്ള എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ തന്നെ. പിന്നെ അതുപോലെ തന്നെ പ്രാഥമിക റിപ്പോർട്ട് അനുസരിച്ചിട്ട് അവിടെ ഒരു പിടിവലി നടന്നതോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും വഴക്കിന്റെ ഒരു വിഷയമോ ഒന്നും പ്രാഥമിക റിപ്പോർട്ടിൽ കാണാനില്ല. എന്നാൽ ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പം തന്നെ കറക്റ്റായിട്ട് അറിയാൻ പറ്റും എന്തെങ്കിലും ദുരൂഹത നടന്നിട്ടുണ്ടോ, ദുരൂഹത സംഭവിച്ചിട്ടുണ്ടോ. പേഴ്സണലി എനിക്ക് അങ്ങോട്ട് ഈ ഒരു ഇതിൽ കാണുമ്പോൾ ദുരൂഹത ഫീൽ ചെയ്യുന്നില്ല. എന്നാലും ഒരു രണ്ട് ദിവസമായിട്ട് ആരും അന്വേഷിച്ചില്ല എന്നുള്ളൊരു സാധനം മാത്രം അവിടെ നിപ്പുണ്ട്. അതുപോലെ തന്നെ ദിലീപ് ശങ്കറിന് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായിരുന്നെന്നാണ് ഈ ന്യൂസിന്റെ ആ വീഡിയോ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അദ്ദേഹത്തിന് എന്തൊക്കെയോ കുറെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, എന്നാൽ വലിയ കാര്യമാക്കാതെയാണ് നടന്നതെന്നുള്ള രീതിയിലും പറഞ്ഞു വയ്ക്കുന്നുണ്ട്. എന്തായാലും തക്കതായ അന്വേഷണം നടത്തണം. അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ ഇതിന് കുറച്ചുകൂടി വ്യക്തത വരും, ഇതിലെന്തെങ്കിലും ദുരൂഹത നടന്നിട്ടുണ്ടോ എന്ന്. ചെറിയ ദുരൂഹതകൾക്കും ചെറിയ പോസിബിലിറ്റി ഉണ്ട്, പറയാൻ പറ്റത്തില്ല. നമുക്ക് നമ്മൾ പോലും അറിയാത്ത ശത്രുക്കളായിരിക്കും ജീവിതത്തിൽ ഉണ്ടാവുന്നത്. നമ്മൾ ട്വിസ്റ്റ് അടിക്കുന്ന സിനിമയിൽ ട്വിസ്റ്റ് അടിക്കുന്നത് പോലെ ചിലപ്പോൾ നമുക്ക് നമ്മൾ വിചാരിക്കാത്ത ആളായിരിക്കും നമ്മുടെ ശത്രുവായി മാറുന്നത്. അതുപോലെ തന്നെ ചിലപ്പോൾ ഏതെങ്കിലും അസമയത്തും വന്ന് വിളിച്ചാൽ കതക് തുറന്ന് കൊടുക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തക്കതായ രീതിയിൽ അന്വേഷിക്കണം. പ്രത്യേകിച്ച് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ തന്നെ ഇതിന് വളരെ അധികം നല്ലൊരു ക്ലാരിഫിക്കേഷൻ കിട്ടും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇനി സീമാജി നായർ എന്ന് പറഞ്ഞ ഇവരെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ആക്ട്രസ് ഉണ്ടല്ലോ, അപ്പൊ അവർ സിനിമയിലും സീരിയലിലൊക്കെ ഉണ്ട്. അവർ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടോ, ഞാനൊന്ന് വായിക്കാം. ആദരാഞ്ജലികൾ. അഞ്ചു ദിവസം മുന്നേ എന്നെ വിളിച്ചതല്ലേ നീ? അന്ന് തലവേദനയായി കിടന്നുകൊണ്ട് സംസാരിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരു പത്രപ്രവർത്തകൻ വിളിച്ചപ്പോഴാണ് വിവരം അറിയുന്നത്. എന്താണ് ദിലീപ് നിനക്ക് പറ്റിയത്? ഒന്നും പറ്റുന്നില്ലല്ലോ ഈശ്വര, എന്തെഴുതണമെന്ന് അറിയില്ല. ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞിട്ട് സീമാജി നായർ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇന്ന് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിന്റെ ഗ്യാപ്പിലും ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊന്ന് കൊടുക്കാം. ദിലീപെ ഓർമ്മകൾ മരിക്കുമോ, സുന്ദരി സീരിയലിൽ ലൊക്കേഷനിൽ എല്ലാവരും കൂടി ചേർന്ന ഒരു സന്തോഷ നിമിഷം എന്ന് പറഞ്ഞിട്ട് സീമാജി നായർ വീണ്ടും ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്. സി അവര് അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളുടെ ഒരു സുഹൃത്തിന്റെ മരണം വളരെ ദുഃഖകരമായ രീതിയിൽ അവർ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നുണ്ട്. അതുപോലെ ഇനി ചിലപ്പോൾ ഒരുപാട് സീരിയലിൽ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ ഇതുപോലെ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ പങ്കുവെച്ച് മുന്നോട്ട് വന്നേക്കാം. സി ഇവിടെ ഒരു തീരാത്ത നഷ്ടം തന്നെയാണ് സീരിയൽ കാണുന്ന ആൾക്കാർക്കും സീരിയൽ ഫീൽഡിനും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ മരണത്തിൽ എന്തെങ്കിലും ദുരൂഹത ഉണ്ടെങ്കിൽ അത് തക്കതായ രീതിയിൽ അന്വേഷിച്ചിട്ട് കണ്ടെത്തി തെളിയിക്കുക തന്നെ ചെയ്യണം. ഇവിടെ ആര് കുറ്റം ചെയ്തു കഴിഞ്ഞാലും ഒരുത്തനെ വെറുതെ വിടാൻ പാടില്ല. പിന്നെ സി ഇവിടെ പ്രാഥമിക റിപ്പോർട്ട് പ്രകാരവും അങ്ങനെ ഒരു പിടിവലിയോ കാര്യങ്ങളോ ഒന്നും നടന്നതായി പറയുന്നില്ല. പ്രത്യേകിച്ച് ദിലീപ് ശങ്കർ എന്ന് പറയുന്ന വ്യക്തിക്കും ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അതൊരു പോസിബിലിറ്റി ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ രണ്ട് ദിവസമായിട്ട് ആരും അന്വേഷിച്ചൊന്നുമില്ല, ജീർണിച്ച അവസ്ഥയിലാണ് ശരീരം എന്നുള്ള രീതിയിൽ പറയുമ്പോഴും അവിടെ ഒരു ദുരൂഹത ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ ഇനി കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.